ഹായ് ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂരിലെ Guruvayur ക്ഷേത്രത്തിനടുത്ത് പുന്നയൂർ കോട്ടയിലാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതായത് ആനകളുടെ ഒരു കൊട്ടാരം എന്ന് ചുരുക്കി പറയാം. ദേവസ്വത്തിൻ്റെ ആനകളെ പരിപാലിക്കുന്നതിനും സുഖചികിത്സ ചെയ്യാനുമായി ഒരുക്കിയിട്ടുള്ളതാണ് ഈ ആനക്കോട്ടിൽ. ആനകളെ യഥേഷ്ടം കാണാനും ആസ്വദിക്കാനുമുള്ള സൗകര്യം ഇവിടെ കിട്ടുന്നതാണ്. ഗജവീരന്മാരായ ഇവർ മനുഷ്യരായ പാപ്പാന്മാരോട് വളരെ ഇണങ്ങിയും അവർ കൊച്ചു കുട്ടികളെ പോലെ അനുസരിക്കുന്നതുമായി കാണാം. പ്രധാന ഭക്ഷണം പനമ്പട്ട തന്നെ. അവർ നിശബ്ദമായി ആ പനമ്പട്ട കഴിക്കുകയാണ്. മദമിളകിയ രണ്ടാനകളെ കൂട്ടത്തിൽ നിന്ന് ദൂരെ പാർപ്പിച്ചിരിക്കുകയാണ്. അവർ പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെയുള്ള ആനകളൊക്കെ അവരുടെ കുഞ്ഞു കണ്ണുകൊണ്ട് സന്ദർശകരെയൊക്കെ വീക്ഷിക്കുന്നതോടൊപ്പം അവർ പനമ്പട്ടയുടെ രുചി ആസ്വദിച്ച് കഴിക്കുന്നു. പിന്നെ അവിടെ വാഴത്തടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവരുടെ ഒരു പ്രധാന ഭക്ഷണമാണെന്ന് തോന്നുന്നു. നമ്മൾ കാണുന്ന ഈ ആനയുടെ കാലിന് എന്തോ പ്രശ്നമുള്ളതായി തോന്നുന്നു. ചിലപ്പോൾ ചങ്ങലയിട്ട് അവിടെ മുറിഞ്ഞതാവാം. പിന്നെയുള്ള ആനകളൊക്കെ വലിയ മുറം പോലെയുള്ള ചെവികളൊക്കെ വീശി അങ്ങനെ നമ്മളെയൊക്കെ ഇടക്ക് നോക്കുന്നു. പിന്നെ ഇതാണ് ആനപ്പന്തി. അതായത് ഈ ആനപ്പന്തിയിൽ ചില ആനകളെ കെട്ടിയിട്ടിട്ടുണ്ട്. മറ്റുള്ളതൊക്കെ പുറത്ത് അനായാസമായി എൻജോയ് ചെയ്യുകയാണ്. ഇതിൻ്റെ പേര്, ഈ കൊമ്പൻ്റെ പേര് ദേവദാസ്. ഇവനും ഇടക്ക് നമ്മളെ നോക്കുന്നുണ്ട്. ഈ വീരശൂര പരാക്രമികൾ ഇങ്ങനെ തലയുയർത്തി നിൽക്കുമ്പോൾ എന്തൊരു ഗാംഭീര്യമാണല്ലേ. ഇതാ പനമ്പട്ട കടിച്ച് മുറിച്ച് ഇങ്ങനെ തിന്നുകയാണ്. ഇവൻ്റെ പേര് സിദ്ധാർത്ഥൻ. അവിടെ ബോർഡിൽ എഴുതി വച്ചിട്ടുണ്ട്. പലരും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു സൈക്കിൾ യാത്രക്കാർ ഇവിടെ വന്ന് ആസ്വദിക്കുന്നത് കാണാമായിരുന്നു. അവരൊക്കെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് ഈ ആടി കളിക്കുന്ന ഇവൻ ആരാണെന്നറിയുമോ? ഇവനാണ് നമ്മുടെ സിനിമാ താരം സുരേഷ് ഗോപി നടയിരുത്തിയത്. ഇവൻ്റെ പേര് ലക്ഷ്മി നാരായണൻ. ഇനി നമുക്ക് വിഷ്ണുവിനെ പരിചയപ്പെടാം. വിഷ്ണു ഇപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരമുള്ള ആനയാണ്. ലോക പ്രശസ്തനാണിവൻ. അതുപോലെ തന്നെ ആ പ്രശസ്തി പോലെ തന്നെ വലിയ ഭീമാകാരമായ ശരീരവും അവൻ ഇടയ്ക്കിടെ മണ്ണുകൊണ്ട് ശരീരത്തൊക്കെ വാ വാരി കുളിക്കുന്നുമുണ്ട്. ഇനി മറ്റൊരു സുന്ദരനെ ഇവിടെ കാണാം. ഫുൾ ബ്ലാക്കല്ല, അവൻ്റെ തുമ്പിക്കൈയൊക്കെ വെളുത്തിട്ടുണ്ട്. അതെ, ഈ പിള്ളേരൊക്കെ അവൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അവൻ വളരെ ഡേഞ്ചറസ് അല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വിശാലമായ സ്ഥലത്ത് അവനെ കെട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ ഈ ഓഫീസൊക്കെയാണ്. എല്ലാം കഴിഞ്ഞാൽ ഈ ആനക്കോട്ടയുടെ ഓഫീസൊക്കെ കാണാം. ഇനി നമുക്ക് ഇവിടുത്തെ സുന്ദരമായ കുളം കാണാം. എന്തൊരു ഭംഗിയാണല്ലേ ഈ കുളത്തിന്. ഈ കുളത്തിന് എന്ത് രാജപ്രൗഢിയാണല്ലേ. പണ്ട് പുന്നത്തൂർ രാജവംശക്കാരുടെ കൊട്ടാരമായിരുന്നു അത്രേ ഈ അറുപത് ഏക്കർ സ്ഥലം. വളരെ ശാന്തത തോന്നുന്നു. ചുറ്റിലും വേലി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്നും അങ്ങനെ പോകാൻ പറ്റില്ല. ആനകൾക്ക് മാത്രം കുളിക്കാനുള്ള കുളമാണ് ഇത്. അവസാനം ക്ഷീണിച്ച് വരുന്നവർക്ക് അവിടെ ഇരിപ്പിടമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ തിരിച്ചു വരുന്നതാണ്.